Watch full episodes on Jio Hotstar.
Hello Reba, അത് യുഡി. ഒരു ട്രക്ക് നാഷണൽ ഹൈവേയുടെ പോർട്ടിലേക്ക് പോകുന്നുണ്ട്. ഞാൻ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല കുട്ടി, നീ എന്തിനീ വഴി തടഞ്ഞത്? വേഗം മാറിക്കോ, അല്ലെ എന്റെ കയ്യിൽ നിന്ന് കിട്ടും.
കുട്ടിയെന്ന് വിളിക്കരുത് അങ്കിൾ,
ഞാൻ നിന്നെ കുട്ടീന്നല്ലേ വിളിച്ചോളൂ, പിന്നെന്തിനാ എന്നെ തല്ലിയേ?
അതില് കാര്യമുണ്ട്.
ഇനി നീ കണ്ടോ മോനെ എന്റെ ശക്തി എന്താന്ന്. നിന്നെ ചമ്മന്തിയാക്കി കളയും ഞാൻ. മണ്ടന്മാരെ, വണ്ടി തന്നെ കുന്തം വിഴുങ്ങിയാൻ വരെ നോക്കി നിൽക്കാതെ വേഗം ചെന്നാ ചെക്കനെ പിടിക്കേ. ഏ കുരുത്തം കെട്ട കുട്ടി, നിന്നെ ഞാൻ പിന്നെ കണ്ടോളാം കേട്ടോ. ആദ്യം ഞാൻ ഡോക്ടറെ അടുത്തൊന്ന് പോട്ടെ.
അതെ നിക്ക്, എങ്ങോട്ടാ നീ ഇങ്ങനെ ഓടി പോന്നത്? ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചല്ലേ ഉള്ളൂ, നീ എങ്ങോട്ടായി ഓടി പോന്നത്? അതിനിപ്പ ഇത്രക്ക് എന്നെ തല്ലേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
ഇതിൽ മൊത്തം പണമാണ്, ഇതാ പിടിച്ചോളൂ.
ഈ ഗുണ്ടകൾ സ്നേക്കിനെ സ്മഗ്ലിംഗ് ചെയ്യാണ്. കൂടാതെ എന്തുമാത്രം രൂപയാ ഇവരുടെ അടുത്തുള്ളത്. ആരുടെയെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുവന്നായിരിക്കും ഇതൊക്കെ.
ലഡു സിംഗ് സർ, പാമ്പുകളെ മൊത്തം കാട്ടിലേക്ക് വിട്ടേക്കൂ.
Okay Shiva, okay.
ഏതവനാടാ മര്യാദ കൂടിക്കൊണ്ടിരുന്ന എൻ്റെ ട്രക്ക് നിർത്തിയിട്ട് അതുമേന്ന് ഓരോന്നൊക്കെ പുറത്തെഴഞ്ഞു പോയല്ലോ. ഇനി ഞാൻ എന്താടാ ചെയ്യാ?
ആ ലഡ്ഡു സിംഗിന്റെ കൂടെ ശിവ എന്ന് പറഞ്ഞ ചെറുക്കനും കുട്ടികളും ഉണ്ടായിരുന്നു. ആ
ലഡ്ഡു സിംഗ്, ആ കിഴങ്ങൻ ലഡ്ഡു സിംഗ്. അവന് മനസ്സിലാക്കി കൊടുക്കണം ഈ സർപ്പിയിലയുടെ ഓരോ ജോലികളും എന്താണെന്ന്. എന്നോട് കളിക്കാൻ വന്ന അവന്റെ ഊപ്പാടിളക്കി മടക്കി അവന്റെ കൈ കൊടുക്കും.
അതെ സുഹൃത്തെ, ആരാ നിങ്ങള്? ഹൈ, ഈ ടേബിൾ ഇങ്ങനെ കൊട്ടാനുള്ളതല്ല, ഞങ്ങൾക്ക് ജോലി ചെയ്യാനുള്ളതാണ്. വന്ന കാര്യം എന്താച്ചാ പറ, അല്ലെങ്കിൽ ചെന്ന് തബലയിലെ കൊട്ടി കൊട്ടി പഠിക്കാൻ നോക്ക്. പോയിക്കോ.
ഇൻസ്പെക്ടർ സാറേ, താങ്കളൊരു ട്രക്ക് പിടിച്ചു വെച്ചെന്നറിഞ്ഞല്ല. അതിലെ കുറെ പാമ്പുകളും കുറെ പണവും ഒക്കെ ഉണ്ടായിരുന്നറിഞ്ഞല്ല. അതൊക്കെ എവിടെ?
പണൊക്കെ ഞങ്ങള് കാട്ടില് കൊണ്ടേ വിട്ടു. പിന്നെ പാമ്പുകളെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് സുരക്ഷിതമായി പറഞ്ഞാച്ചിട്ടുണ്ട്.
എന്തിന്?
ഓഹോ, സോറി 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 സോറി. പാമ്പുകളെ ഞങ്ങൾ കാട്ടിൽ കൊണ്ടുപോയി വിട്ടു, പണത്തിനെ ഞങ്ങൾ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. അല്ല, ഇതൊക്കെ നിങ്ങൾ എന്തിനായി അന്വേഷിക്കുന്നത്? Who are you? Who you are? Are you who?
കാരണം ഞാനാണ് അതിൻ്റെ ഉടമസ്ഥാൻ. ആ ട്രക്ക് എന്റേതായിരുന്നു. ഇനി നിങ്ങളെന്നും ഒരു ബാങ്ക് മോഷ്ടിച്ച് തരണം. സാർ വേഗം ഇപ്പോ വേദ ഇന്റർനാഷണൽ ബാങ്കിൽ പോയി 5 കോടി എടുത്തുകൊണ്ട് വരൂ.
എന്ത് 5 കോടി രൂപയോ? നിന്റെ തലയ്ക്കകത്തുള്ള ബുദ്ധിക്ക് വല്ല കുഴപ്പമുണ്ടോ? നിനക്ക് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നോട് തന്നെ മോഷണം ചെയ്യാൻ പറയും. ഐ വേടാറാം വേടാറാം, ഇവനെ പിടിച്ച് ഇപ്പൊ തന്നെ ജയിലിനകത്ത് ഇട്.
അപ്പൊ നിങ്ങളെന്നെ പിടിക്കണതിന് മുമ്പ് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പരിചയപ്പെടൂ.
പാമ്പ്.
അല്ല, ഇതെന്താ ലഡ്ഡു സിംഗ് ഇങ്ങനെ വന്ന് വീണേ?
പോലീസിനാരും പേടിയില്ല. എനിക്ക് ഇപ്പൊ തന്നെ 5 കോടി രൂപ വേണം.
വേണ്ട വേണ്ട, ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞങ്ങളൊന്നും ചെയ്യല്ലേ.
എവിടെയാ? എവിടെ പോയി ബാങ്ക് മാനേജർ? അതെ, എന്തിനാ ഈ തോക്കുമായിട്ട് ഇങ്ങോട്ട് വരുന്നത്? ഞാൻ ബാങ്ക് മാനേജർ എവിടെയാന്നല്ല ചോദിച്ചത്.
ലഡ്ഡു സിംഗ് സാറേ, എന്താ പറ്റിയത്?
നിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ എനിക്കിപ്പോ സമയമില്ല. മര്യാദയ്ക്ക് ആ ലോക്കർ തുറന്ന് 5 കോടി രൂപ എടുത്ത് ബാഗിൽ വെക്കേ, വേഗം.
ലഡ്ഡു സിംഗ് സാറേ, തൂക്ക് കാണിച്ചിങ്ങനെ പേടിപ്പിക്കുന്നത് നല്ലതല്ല കേട്ടോ. എനിക്ക് ഒട്ടും വിശ്വസിക്കാനേ പറ്റുന്നില്ല നിങ്ങളിങ്ങനെ ആയെന്ന്.
എടോ മാനേജറെ, ജീവൻ അപകടം വന്നു കഴിഞ്ഞാ പിന്നെ എന്ത് പോലീസ്, എന്ത് കള്ളൻ. ഞാൻ ഇപ്പൊ പോന്നു, പിന്നീട് വന്ന് തനിക്ക് വിസ്തരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാം. പോട്ടെ.
ശിവ, വേദാസ് ഇന്റർനാഷണൽ ബാങ്കിൽ മോഷണം നടന്നിരിക്കുന്നു. ഞാൻ മാനേജറാണ് സംസാരിക്കുന്നത്. ഒന്ന് വേഗം വരൂ.
മാനേജർ സർ, ബാങ്ക് മോഷണത്തിന് നിങ്ങൾ ലഡ്ഡു സിംഗ് സാറിനല്ലേ വിളിക്കേണ്ടത്? എന്നെന്തിനാ?
ശിവ, ലഡ്ഡു സിംഗ് ആണ് ഇവിടെ വന്ന് 5 കോടി രൂപ മോഷ്ടിച്ചു കൊണ്ടുപോയത്.
എന്നാ പിടിച്ചോ നിന്റെ 5 കോടി രൂപ. ഞാനിത് മോഷ്ടിച്ചു കൊണ്ടുവന്നതല്ല, ബാങ്കിൽ നിന്ന് എടുത്തോണ്ട് വന്നേ ഉള്ളൂ. കൊറേശ്ശെ കൊറേശ്ശായിട്ട് ഞാൻ അത് തിരിച്ചു കൊടുത്തോളാം.
സർപ്പീലയുടെ കാര്യങ്ങൾക്ക് ഒരു ഗ്യാരണ്ടിയുമില്ല. ഇപ്പം ഞാൻ ഇറങ്ങുകയാണ്. പക്ഷെ നിനക്ക് വേണ്ടി ഒരു ജോലി കൂടെ ഉണ്ട്. ഞാനെപ്പം നിർത്താൻ പറയുന്നു അതുവരെ സർപ്പ ഡാൻസ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായേ പറ്റൂ. കാരണം എൻ്റെ മറ്റേ സുഹൃത്തുക്കൾ ഇവിടെ എവിടുന്നെങ്കിലും നിന്റെ മേലെ ഒരു കണ്ണ് വെക്കുന്നുണ്ടാവും.
എന്ത്? മറ്റുള്ള സുഹൃത്തുക്കൾ എന്റെ മീതെ കണ്ണ് വെക്കുന്നോ?
ഇതാണ് കുറെ സർപ്രൈസ് എലമെന്റ്സ്. മറക്കരുതൊരിക്കലും. അല്ലെങ്കിൽ കണ്ണ് തെറ്റിയാൽ തൻ്റെ കാര്യം പൊക്ക. Continue, keep on saying. എൻ്റെ മണ്ടന്മാരെ ചിങ്കിടികൾ നിന്റെ ഒപ്പം തന്നെ ഉണ്ട്. നീ എപ്പം നിർത്തുന്നുവോ അപ്പം അവരുടനെ വന്ന് നിന്നെ ഒരു കുത്തങ്ങ തരും. ബൈ.
ഏ ഇല്ല, അങ്ങനെയൊന്നും ചെയ്യല്ലേ. ഞാൻ ഇപ്പൊ തന്നെ ഡാൻസ് കളിച്ച് തുടങ്ങാം. എപ്പ വേണ്ടാന്ന് പറയുന്നോ അതുവരെ ഞാൻ ഡാൻസ് കളിച്ചോളാം. വേടാ റാം, വേഗം ഊതാൻ തുടങ്ങിക്കോ.
നഗരത്തിൽ ഇപ്പോൾ പേടിപ്പിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രധാന സംഭവം ഇതാ വേദ നഗരത്തിൽ ഭയാനകമായിരിക്കുകയാണ്. Snake Man. അതെ, ഇത് സത്യമാണ്. Snake Man പോലെയുള്ള ഒരു മനുഷ്യനാണെന്ന് തോന്നുന്നു. അയാൾ നഗരത്തെ പലയിടത്തും മോഷണം നടത്തുന്നു. അയാളുടെ തലയിൽ കുറെ പാമ്പുകളുണ്ട്, കയ്യിലും പാമ്പുകളുണ്ട്. ഇതാ നേരിട്ട് നിങ്ങൾ കണ്ടോളൂ. Laddu Singh sir, snake man എന്നുള്ള കള്ളനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അവനെ കുറിച്ച് എത്രത്തോളം കുറവ് പറയുന്നോ അതാണ് എനിക്ക് നല്ലത്.
ഏയ് ലഡു സിംഗ്, എന്റെ സുഹൃത്തുക്കൾ എന്നോട് പറയണ്ടായി താൻ തന്റെ സർപ്പനൃത്തം നിർത്തിയെന്ന്. നിർത്താൻ പാടില്ല, നിർത്തിയാൽ തന്നെ വെറുതെ വിടൂല.
ഭീംസിംഗ്, ഇവിടെയുള്ള വാതിലുകളും ജനലുകളും ഒക്കെ ശരിക്കും മുറുക്കെ പൂട്ടിക്കോ. അല്ലെങ്കിൽ ആ ലഡ്ഡു സിംഗ് എവിടെന്നെങ്കിലും നുഴഞ്ഞു കയറി വരും. എങ്ങനെയെങ്കിലും എന്റെ ശിവയെ കൊണ്ടുപോകാനായിട്ട് പ്ലാൻ ഇടുകയായിരിക്കും.
ഭീം സിംഗ്, അവിടെ എന്തൊരു ശബ്ദം കേട്ടെ?
ഞാനാണ് വീണത് മുത്തശ്ശ, ഞാൻ തന്നെയാണ്. ആ നിങ്ങളുടെ സ്വന്തം ലഡ്ഡു സിംഗ്. മുത്തശ്ശ, എന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുന്ന കരുതുന്നു. ശിവ, ഈ ബുദ്ധിമുട്ടിൽ നിന്ന് എനിക്കൊന്ന് പുറത്തു പോവാൻ നീ എന്തായാലും ഒന്ന് ആലോചിക്ക്. പ്ലാൻ എന്തേലും ചെയ്തേ പറ്റൂ.
ലഡു സിംഗ് സർ, നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ പുറകെ തന്നെ വന്നേക്കാം.
Thank you Shiva.
ഇന്നിങ്ങോട്ട് വരട്ടെ. പേടാരാം, താൻ ഇവിടെ എന്താ ചെയ്യുന്നേ? ലഡ്ഡു സിംഗ് അങ്ങനെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകം പറഞ്ഞേക്ക്, വീട്ടിനകത്തേക്ക് കയറാനായിട്ട് യാതൊരു പ്ലാനും പാടില്ലെന്ന്. ലഡ്ഡു സിംഗ് ഇന്നിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ വടി വെച്ച് ശരിക്കും ഞാൻ കൊടുക്കുന്നുണ്ട്. മേലാൽ അയാൾ പിന്നെ ഈ പഠിക്കാത്ത ചവിട്ട് കേറത്തില്ല. ഇങ്ങോട്ട് വരട്ടെ. എപ്പ നോക്കിയാൽ എന്റെ ശിവയെ വന്ന് കൂട്ടിക്കൊണ്ടു പോവാനാ. ഇയാളേക്ക് എന്താ ചെയ്യാ? ഇന്ന് ഞാൻ വിടുമെന്ന് വിചാരിക്കണം.
നമസ്കാരം.
നമസ്കാരം.
ആ നമസ്കാരം.
ആക്ച്വലി ഞാൻ ബ്രേവറി ഫൗണ്ടേഷനിൽ നിന്നാണ്. ഞങ്ങള് ധൈര്യശാലികളായ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കാറുണ്ട്. ഈ പ്രാവശ്യത്തെ പ്രോഗ്രാമിൽ ഞങ്ങൾ ശിവയ്ക്ക് bravest boy of the year award കൊടുക്കാൻ താല്പര്യപ്പെടുന്നു.
ഓ, നന്നായി.
എന്നിട്ട് ആ അവാർഡ് താങ്കളുടെ കൈ കൊണ്ട് കൊടുക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നു.
ഇത് കേട്ടിട്ട് എനിക്ക് വളരെ സന്തോഷായി. ഞാൻ ഇപ്പൊ തന്നെ ചെന്ന് ശിവയ്ക്ക് ഫോൺ ചെയ്യാം.
ശിവയ്ക്ക് വേണ്ടി നിങ്ങൾ രണ്ടുപേരും ഒരു സർപ്രൈസാണ്. അവൻ ആ പരിപാടിക്ക് ഏതായാലും വരുമല്ലോ. പക്ഷെ അവൻ ഇതറിയത്തില്ല, അവൻ അവാർഡ് കൊടുക്കാൻ പോകുന്നത് അവന്റെ സ്വന്തം മുത്തച്ഛനും മുത്തശ്ശിയുമാണെന്ന്. ഇനിയിപ്പൊ നിങ്ങൾ എന്റെ കൂടെ ഇപ്പൊ വരികയാണെങ്കിൽ വളരെ ഉപകാരമായേനെ.
അത് ശരിയാ. ഞാൻ വേഗം ചെന്ന് റെഡിയായിട്ട് ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നേക്കാം.
ഹലോ ഫ്രണ്ട്സ്, സോറി കേട്ടോ, ഞാൻ ഇത്രയും ലേറ്റായി പോയി.
ഞാൻ പറയുന്നത് അത് ശരിക്കും ഏലിയൻ ആണ്. ആ ഏലിയൻ ഭയങ്കര സാധന. ലഡ്ഡു സിംഗിനെ പോലെ നമ്മളെ അവരുടെ കൂടെ കൂട്ടിക്കൊണ്ട് പോകും.
ഞാൻ വിചാരിക്കുന്നത് അത് രൂപം മാറുന്ന നാഗമാണെന്നാ. ഈ നാഗങ്ങളൊക്കെ ആരെ കണ്ടാലും അവര് വിടത്തില്ല. ഭയങ്കര സാധനങ്ങളാ. നമ്മൾ അവരായിട്ട് തല്ലുകൂടാൻ പോവാതിരിക്കാ നല്ലത്. ശിവ, ആ ലഡ്ഡു സിംഗ് സാറിനെ അന്വേഷിച്ച് അത് തിരിച്ചു വന്ന് കൊത്തും കേട്ടാ.
എന്നെന്തിനാ കൊത്തുന്നത്? എന്നെന്തിനാ കൊത്തുന്നതെന്ന് പറ. അവൻ എന്നോട് പറഞ്ഞു 5 കോടി രൂപ കൊണ്ടുവരാൻ. ഞാനത് കൊടുത്തു. ഞാൻ എന്താ ചെയ്യാ? അയാള് പറയുന്ന അനുസരിച്ച് ഞാൻ സ്നേക്ക് ഡാൻസ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അയാൾ എന്നെ കൊത്തേണ്ട ആവശ്യം എന്താണ്? ശിവ, നീ എന്തിനൊന്ന് വേഗം ചെയ്യ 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 ചെയ്യ.
ശിവ, ഇങ്ങോട്ട് നോക്കിയേ. ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഒരു സയന്റിസ്റ്റ് ആണ്. ഇദ്ദേഹത്തിന്റെ പേര് സജ്ജൻ സിംഗ് ആണ്. പാമ്പുകളുടെ പുറത്ത് കുറെ പരീക്ഷണങ്ങൾ നടത്തുന്ന ആളാ. ഇയാളുടെ അഡ്രസ്സ് മാത്രമേ എനിക്ക് കിട്ടേണ്ടുള്ളൂ.
Good job Reva, let's go.
നിങ്ങൾ ഇവിടുന്ന് പോയിക്കോ, അതുവരെ ഞാനിവിടെ പാമ്പ് ഡാൻസ് കളിച്ചോണ്ടിരിക്കും.
ഹലോ ശിവ, നിന്റെ മുത്തുവും മുത്തിയും എന്റെ കസ്റ്റഡിയിലാണ്. ഇനി അവരുടെ ജീവൻ നിനക്ക് രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഹാങ്ങിങ് വാലിയിലേക്ക് വരൂ.
ഓക്കെ, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം. പക്ഷെ അവർക്ക് ഒന്നും തന്നെ സംഭവിക്കാൻ പാടില്ല. റെബ, മുത്തശ്ശനെയും മുത്തശ്ശിയെയും സ്നേക്ക് മാൻ കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നു.
എന്താ?
അതെ, അവരെ രക്ഷിക്കാൻ വേണ്ടി ഞാനിപ്പോ ഹാങ്ങിങ് വാലിയിലേക്ക് പോവാണ്.
ഓക്കെ ശിവ, ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം.
വന്നു കഴിഞ്ഞു.
ദാ ശിവ വന്നോണ്ടിരിക്കുന്നുണ്ട്.
പിടിക്കവനെ.
മോനെ ശിവ.
അങ്ങനെ തന്നെ മോനെ, ഒരുത്തനെയും വിടരുത്.
നിക്ക് ശിവ, എന്റെ കൺട്രോളിന്റെ നെല്ലിപ്പലക പോകുന്നു. നീ എന്റെ മുന്നിൽ വന്ന് കീഴടങ്ങ്, എങ്കിൽ മാത്രമേ നിന്റെ മുത്തുവും മുത്തി രക്ഷപ്പെടൂ. അല്ലെങ്കിൽ എന്റെ പാമ്പുകൾ ഇവരെ കടിച്ചു കൊന്നുകളയും.
ശിവ ശിവ ശിവ.
നിക്ക്, ഞാൻ വന്ന് സറണ്ടർ ആയിക്കോളാം. അവർ രണ്ടുപേരെ ഒന്നും ചെയ്യരുത് പ്ലീസ്.
Good boy. ആ, അങ്ങനെ മെല്ലെ മെല്ലെ അതേപോലെ തലകുനിച്ച് പയ്യെ പയ്യെ എൻ്റെ അടുത്തേക്ക് വാ.
ശിവ, വേണ്ട മോനെ, അങ്ങനെ സറണ്ടർ ആവേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ കാര്യം അങ്ങ് വിട്ടേക്ക് മോനെ.
ശിവ, പോകല്ലേ, അങ്ങോട്ട് പോയാൽ അയാൾ വെറുതെ വിടില്ല.
ശിവ, തിരിച്ചു വാ, പോകല്ലേ.
തിരിച്ചു വാ.
No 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 Shiva, നീ സറണ്ടർ ചെയ്യല്ലേ, ഫൈറ്റ് ചെയ്യ്, അവനെ എതിർത്ത് ഫൈറ്റ് ചെയ്യ്.
അവനെങ്ങനെ ഫൈറ്റ് ചെയ്യാനാ? മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെ ജീവൻ അപകടത്തിലല്ലേ?
ഇപ്പൊ പറ, കുട്ടീനെ വിളിക്കരുതങ്കിൾ. കുട്ടി കുട്ടി കുട്ടി. സർപ്പീലയുടെ പോക്ക് ആർക്കും ഗ്രഹിക്കാൻ പറ്റില്ല ശിവ. ഞാൻ എന്റെ വാക്കിൽ ഉറച്ചു നിൽക്കുന്നവനാ. മുത്തവും മുത്തിയും നിങ്ങൾക്ക് വീട്ടിൽ പോകാം. ഞാൻ ശിവനെ കൊണ്ടുപോക്കോളാം.
മുത്തശ്ശനും മുത്തശ്ശിയും പോയി കഴിഞ്ഞു. They are safe now. Now I can attack. നിന്റെ കളി ഇതോടെ കഴിഞ്ഞു Snake Man.
Hello Reva, I'm okay. പക്ഷേ Snake Man എവിടെ ഓടിപ്പോയി?
ശിവ, നമ്മുടെ ശിവയ്ക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല. നിങ്ങളാണെങ്കിൽ അന്വേഷിക്കാതെ ഇവിടെ തലയിൽ കയ്യും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുവാണല്ലേ. ശിവ എവിടെയാണ് മോനെ? ആണോ? മുകളിലുള്ളവന് ഒരുപാട് ഒരുപാട് നന്ദി. വേഗം വാ മോനെ വീട്ടിലേക്ക്. ശിവ പറയുവാണ് ശിവയ്ക്ക് ഒരു കുഴപ്പമില്ലെന്ന്. ആ സ്നേക്ക് മാൻ ആണെങ്കിൽ അവിടുന്ന് ഓടിക്കളഞ്ഞു അത്രേ.
Watch India's largest kids library only on Jio Hotstar. Download the app now.